ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അളവ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള ഷോൾഡർ അളവ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോർമലായിട്ട് ബ്ലൗസിൽ പ്രശ്നം വരുന്നത് ഈ ഷോൾഡറിൻ്റെ പ്രശ്നമായിരിക്കും. ഈ ഒരു അളവ് തെറ്റിയാൽ പിന്നെ ആ ഒരു ഫുൾ ബ്ലൗസും നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ് ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഷോൾഡർ മാർക്ക് ചെയ്യുക എന്നുള്ളത്. അതല്ലാതെയുള്ള ഒരു മെത്തേഡാണ് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മുടെ അളവ് ബ്ലൗസ് വിരിച്ചിട്ടിട്ട് നെക്കിൻ്റെ ഭാഗം കറക്റ്റാക്കുക. പിന്നെ കൈക്കുഴിയുടെ ഭാഗം ഒന്ന് കറക്റ്റ് മുകളിലേക്ക് ആക്കി കൊടുത്താൽ തന്നെ നെക്ക് അതിൻ്റെ ഒരു അളവിൽ നിൽക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് സ്കെയിൽ അല്ലെങ്കിൽ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ കറക്റ്റായിട്ടുള്ള അളവെടുക്കാൻ പറ്റും. അതായത് സ്ലീവ് ജോയിൻ ചെയ്യുന്ന ഈ രണ്ട് ഭാഗത്തെയും അളവുകൾ നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ഈ ഇതല്ലാതെ വേറൊരു മെത്തേഡും പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയും ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ പതിനൊന്നര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ നേരത്തെ ചെയ്തത് കറക്റ്റ് അളവാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ പതിനൊന്നര ഡിവൈഡഡ് ബൈ ടു ചെയ്യുമ്പോൾ ഫൈവ് പോയിൻറ്റ് സെവൻ ഫൈവ് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പം നേരത്തെ മാർക്ക് ചെയ്തതും അതേ അഞ്ചേ മുക്കാൽ തന്നെയായിരുന്നു. ഇതല്ലാതെ രണ്ട് മെത്തേഡും കൂടി ഉണ്ട് ഷോൾഡർ കണ്ടെത്താനായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒന്നാണ് ഞാനിവിടെ പറയുന്നത്. മറ്റൊരെണ്ണം, അതായത് സെക്കൻഡ് മെത്തേഡ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചെസ്റ്റ് റൗണ്ട് വെച്ചിട്ട് എങ്ങനെയാണ് ഷോൾഡർ കണ്ടെത്താന്നുള്ളതാണ് പറയുന്നത്. അതായത് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് റൗണ്ട് അല്ല കേട്ടോ, നമ്മുടെ അളവ് ബ്ലൗസിൽ എത്രയാണോ ചെസ്റ്റ് റൗണ്ട് ആ ചെസ്റ്റ് റൗണ്ടിൽ നിന്നും നമ്മൾ ഷോൾഡർ കണ്ടെത്തുകയാണ്. അപ്പം നമുക്ക് ആദ്യം ബ്ലൗസ്, നമുക്ക് കിട്ടിയ അളവ് ബ്ലൗസ് എങ്ങനത്തെയാണെന്നുള്ളത് നോക്കണം. അതായത് അവരേത് മെത്തേഡിലാണ് കട്ട് ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ് ഫസ്റ്റ് നോക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് ക്രോസ് കട്ട് ബ്ലൗസാണ് കേട്ടോ. അളവ് ബ്ലൗസ് ക്രോസിലാണ് അവർ കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ് അല്ല. ഓക്കെ, അത് മെയിനായിട്ട് നോക്കണം. ഇത് എനിക്ക് വൺ ഫോർത്ത് ബ്ലൗസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ് പറയുന്നത് സെൻറ്ററിൽ ഗ്യാപ്പ് ഉള്ളതും വൺ ഫോർത്ത് ബ്ലൗസ് എന്ന് പറയുന്നത് സെൻറ്ററിൽ ഗ്യാപ്പ് ഇല്ലാത്ത ബ്ലൗസുമാണ്. അപ്പോൾ ഇത് ക്രോസ് കട്ട് ബ്ലൗസും ആയതുകൊണ്ട് ഞാനിതിൽ എങ്ങനെയാണ് അളവുകൾ കാൽക്കുലേറ്റ് ചെയ്യണമെന്നുള്ളത് ക്ലിയറായിട്ട് സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ചെസ്റ്റ് റൗണ്ട് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മുപ്പത്തി അഞ്ച് ഇഞ്ചിനെ നമുക്ക് അതേപോലെ വെച്ചിട്ട് ഷോൾഡർ കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് നമുക്കിതിൽ നിന്നും മൈനസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ക്രോസ് കട്ട് ബ്ലൗസും ആണ്, അതേപോലെ സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ് അല്ല, അതായത് വൺ ഫോർത്ത് ബ്ലൗസാണ്. അപ്പം ഞാൻ ഈ മുപ്പത്തഞ്ച് ചെസ്റ്റിൽ നിന്നും ഒരു ഇഞ്ചാണ് കുറയ്ക്കുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് മൈനസ് ഒന്ന് ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തിനാല് ഡിവൈഡഡ് ബൈ സിക്സ്. അപ്പോൾ ഈ സിക്സ് എന്നുള്ളത് എല്ലാ ചെസ്റ്റ് മെഷർമെൻറ്റിലും കൂടെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുപ്പത്തിനാല് ഡിവൈഡഡ് ബൈ സിക്സ് ചെയ്യുമ്പോൾ അഞ്ച് പോയിൻറ്റ് സിക്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ടേപ്പിൽ ഓരോ പോയിൻ്റ് വെച്ച് നോക്കുമ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ടേപ്പിൽ എങ്ങനെയാണ് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതും ഇതിൻ്റെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ മൂന്ന് രീതിക്ക് ചെയ്യുമ്പോഴും നമുക്ക് കറക്റ്റായിട്ടുള്ള അതേ അളവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതേ നിങ്ങൾക്ക് ഇതല്ലാതെ സെൻറ്റർ ക്യാപ്പ് ബ്ലൗസോ അതല്ല ക്രോസ് കട്ട് ബ്ലൗസോ അല്ലാത്ത ബ്ലൗസുകളോ കിട്ടുമ്പോൾ എത്ര ഇഞ്ച് കുറയ്ക്കണം എന്നുള്ള സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം അതിനായിട്ട് ചെസ്റ്റിൻ്റെയും ബസ്റ്റിൻ്റെയും അളവുകൾ എടുത്ത് വെക്കണം. അപ്പോൾ എനിക്കിതിൽ ചെസ്റ്റ് മുപ്പത്തി അഞ്ചും ബസ്റ്റ് മുപ്പത്തി ആറ് മുക്കാലുമാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ചെസ്റ്റിനെക്കാട്ടിലും ബസ്റ്റ് അളവ് കൂടുതലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതേ ചില ബ്ലൗസുകളിൽ നമ്മൾ നോക്കുമ്പോൾ ചെസ്റ്റും ബസ്റ്റും ഒരേ അളവായിരിക്കും. ഇപ്പോൾ മുപ്പത്തിയെട്ട് ചെസ്റ്റ് ആണെങ്കിൽ സെയിം മുപ്പത്തിയെട്ട് തന്നെ ബസ്റ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ബ്ലൗസുകളിൽ നമ്മൾ മൂന്നിഞ്ച് വരെ കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ താഴെ ബസ്റ്റ് മുപ്പത്തിയെട്ട് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ചെസ്റ്റിൻ്റെ അളവ് മുപ്പത്തെട്ട് തന്നെ ആണെങ്കിൽ അതിൽ നിന്നും മൂന്നിഞ്ച് കുറച്ചിട്ട് ആ കിട്ടുന്ന അളവിന് നമ്മൾ ഡിവൈഡഡ് ബൈ സിക്സ് ചെയ്തിട്ട് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ അടുത്തൊരു മെത്തേഡും കൂടിയുണ്ട്, നമ്മുടെ കൈക്കുഴി വെച്ചിട്ട് കണ്ടെത്താന്നുള്ളത്. അപ്പോൾ ആ മെത്ത ആ ഒരു കാൽക്കുലേഷനും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ വീഡിയോ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എത്രയാണ് മൈനസ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.